നമസ്കാരം. CPM സ്വതന്ത്ര MLA ആയ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇപ്പോഴും കേരള രാഷ്ട്രീയം തിളച്ചുമറിയുകയാണ്. അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, പ്രത്യേകിച്ചും ADGP MR Ajith കുമാറിനും പത്തനംതിട്ട SP Sujith ദാസിനുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതായത് നിരവധി ആരോപണങ്ങൾ PV Anwar ഉന്നയിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്വർണം പൊട്ടിക്കൽ നടത്തുന്നു എന്നുള്ളതാണ്. സ്വർണം പൊട്ടിക്കൽ എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആർക്കും അറിയാത്ത ഒരു പദപ്രയോഗമൊന്നുമല്ല. കാരണം സ്വർണ്ണ കള്ളക്കടത്തിൻ്റെ ഒരു ഹബ്ബാണ് കേരളം. പ്രത്യേകിച്ചും കരിപ്പൂർ വിമാനത്താവളം പോലുള്ള മേഖലകൾ അത് സ്വർണ്ണക്കടത്തിന് ഏറ്റവും അധികം കുപ്രസിദ്ധമായ വിമാനത്താവളങ്ങളാണ്. ഈ സ്വർണം കടത്തിക്കൊണ്ടുവരുന്ന ആളുകളെ കബളിപ്പിച്ച് അവരെ എയർപോർട്ടിന് പുറത്തു വെച്ച് അവരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന സ്വർണം തട്ടിയെടുക്കുന്ന, ശാരീരികമായി ആക്രമിച്ചുകൊണ്ട് അവരിൽ നിന്നും ഈ സ്വർണം തട്ടിപ്പറിക്കുന്ന ഒരു രീതി കേരളത്തിൽ നിലവിലുണ്ട്. ആ ഒരു രീതിയെയാണ് സ്വർണം പൊട്ടിക്കൽ എന്ന് പറയുന്നത്. ഈ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ കേരളത്തിൽ നിരവധിയുണ്ട്. ഇത്തരം ക്രിമിനൽ സംഘങ്ങൾ ഈ അടുത്ത കാലത്തായി കേരളത്തിൽ വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുമാണ്. എന്നാൽ ഈ സ്വർണം പൊട്ടിക്കൽ സംഘം കേരള പോലീസിന് സ്വന്തമായിട്ടുണ്ട് എന്നാണ് PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഡാൻസാഫ് സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കസ്റ്റംസുകാരുടെ ഒത്താശയോടുകൂടി തന്നെ, അതായത് സ്വർണം കാരിയർമാരെ കസ്റ്റംസുകാർ സംശയം പറയുക, അല്ലെങ്കിൽ കസ്റ്റംസുകാർ തിരിച്ചറിയുക, അവർ സ്കാൻ ചെയ്യുമ്പോൾ തന്നെ സ്വർണം കാരിയർ ആണ് എന്ന് കസ്റ്റംസുകാർക്ക് അറിയാൻ സാധിക്കുന്നു. പക്ഷേ കസ്റ്റംസ് അവിടെ നടപടിയൊന്നും എടുക്കുന്നില്ല. ഇവരെ നിർബാധം വിമാനത്താവളത്തിന് പുറത്തേക്ക് പോകാൻ അനുവദിക്കുന്നു. പക്ഷേ ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങളും സൂചനകളുമെല്ലാം പുറത്തുള്ള പോലീസ് സംഘത്തിന് കസ്റ്റംസ് അധികൃതർ തന്നെ നൽകുന്നു. അങ്ങനെ ഈ പോലീസ് സംഘം പുറത്തു വെച്ച് ഈ പറയുന്ന കാരിയറിൽ നിന്നും സ്വർണം തട്ടിയെടുക്കുകയും ഇതിൽ 50-60% പോലീസും അതുപോലെ തന്നെ കസ്റ്റംസും തമ്മിൽ പങ്കിട്ടെടുക്കുന്നു എന്ന ഒരു ആരോപണമാണ്. അത്തരത്തിലൊരു പങ്കിട്ടെടുക്കുന്ന സംഘം അല്ലെങ്കിൽ ഇതിനായി ഉപയോഗിക്കുന്നത് ഡാൻസാഫ് സംഘത്തെയാണ്. ഇതിന് നേതൃത്വം നൽകുന്നത് പത്തനംതിട്ട SP Sujith ദാസും അതുപോലെ തന്നെ ADGP MR Ajith കുമാറുമാണ് എന്നാണ് ഈ PV Anwar പുറത്തുവിട്ട വിവരം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്, അതായത് ഈ അൻവറിൻ്റെ വാദങ്ങൾ അത് ശരിയാണ് എന്ന് തെളിയിക്കുന്ന ചില സൂചനകൾ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും അത്തരത്തിലുള്ള വാർത്തകൾ, നിരവധി വാർത്തകൾ നമുക്ക് മാധ്യമങ്ങളിൽ ഈ അടുത്ത കാലത്തായി കാണാൻ സാധിച്ചിട്ടുണ്ട്. എയർപോർട്ടിന് പുറത്തു വെച്ച്, അതായത് അവിടുത്തെ കസ്റ്റംസ് മറ്റു പരിശോധനകളൊക്കെ അതിജീവിച്ചുകൊണ്ട് വളരെ വിദഗ്ധമായി സ്വർണം പുറത്തേക്ക് കടത്തുന്നു. പക്ഷേ വിമാനത്താവളത്തിന് പുറത്തു വെച്ച് പോലീസ് സംഘം ഇവരെ പിടികൂടുന്നു. അത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ ഏറെ കേട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുമായി വിവിധ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾ നടത്തുന്ന സംഘടനകൾ, ഇതെല്ലാം കേരളത്തിന് വലിയ ഒരു തലവേദനയായി മാറിയിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ നമ്മൾ നിരന്തരം കേൾക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ കരിപ്പൂർ വിമാനത്താവളം എന്നുള്ളത് ഈ പറയുന്ന കേരളത്തിലെ സ്വർണ്ണക്കടത്തുകാരുടെ ഒരു പ്രധാന ഹബ്ബാണ്. അതുകൊണ്ട് തന്നെ കരിപ്പൂർ വിമാനത്താവളത്തോട് ചേർന്ന് പോലീസിൻ്റെ ഒരു ഔട്ട് പോസ്റ്റ് ഉണ്ട്. അത് സാധാരണ രീതിയിൽ അങ്ങനെ ഒരു പോസ്റ്റ് വരാൻ സാധ്യമല്ല. കാരണം അത് കസ്റ്റംസിൻ്റെ നോട്ടിഫൈഡ് ഏരിയ ആണ്. ഇവിടെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഇതൊരു രഹസ്യ കേന്ദ്രമാണ് എന്നും ഇവിടെ പോലീസ് ഇടിമുറിയായി ഉപയോഗിക്കുന്നു എന്നുമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് വിമാനത്താവളത്തിനകത്ത് സ്വർണ്ണക്കടത്തുകാരാണ് എന്ന് സംശയം തോന്നുന്ന ചില സാഹചര്യങ്ങളിൽ കാണുന്ന യാത്രക്കാരെ അവിടെ നിന്നും കസ്റ്റഡിയിലെടുത്ത് നേരെ ഈ ഇടിമുറിയിലേക്ക് കൊണ്ടുവരികയും ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് മർദ്ദിക്കുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് സ്വർണ്ണക്കടത്തിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നത്. അതിനുശേഷം അവർക്ക് സ്വർണം വീണ്ടെടുക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഈ സ്വർണം പൊട്ടിക്കലിന് കേന്ദ്രമായുന്ന അല്ലെങ്കിൽ സ്വർണം പൊട്ടിക്കലിന് സഹായകമായ വിവരങ്ങൾ ലഭിക്കാനായി കരിപ്പൂർ വിമാനത്താവളത്തോട് ചേർന്ന് കസ്റ്റംസിൻ്റെ നോട്ടിഫൈഡ് ഏരിയയിൽ കേരള പോലീസ് ഒരു ഇടിമുറി സ്ഥാപിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. തീർച്ചയായും അത് സത്യമാണ് എങ്കിൽ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിൽ കഴമ്പുണ്ട് എന്നതിൻ്റെ ആദ്യ സൂചനയായി നമുക്കിതിനെ വിലയിരുത്താം. കാരണം പോലീസ് സംഘം നിരപരാധികളെ പോലും ഇവിടേക്ക് കൊണ്ടുവന്ന് ഈ ഇടിമുറിയിൽ കൊണ്ടുവന്ന് ശാരീരികമായി മർദ്ദിക്കുകയും ഇരുമ്പ് കമ്പി അടക്കം ഉപയോഗിച്ച് ഇവരെ മർദ്ദിച്ച് അവശരാക്കി അവരിൽ നിന്നും വിവരങ്ങൾ തേടുന്നുണ്ട്. പല നിരപരാധികളും ഇങ്ങനെ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട്. അവരെ പിന്നീട് പോലീസ് മറ്റേതെങ്കിലും രീതിയിൽ അനുനയിപ്പിച്ച് വിടുകയാണ് പതിവ്. ഈ രീതിയിൽ ഒരു പ്രാക്ടീസ് അത് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്നതിൻ്റെ ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോലീസിന് ഈ കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയയിൽ എന്തിനാണ് ഇത്തരത്തിലൊരു മുറിയെന്നും അവിടെ എന്ത് ഓപ്പറേഷനാണ് നടക്കുന്നത് എന്നും കേരള പോലീസ് തീർച്ചയായും ഈ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ വിശദീകരിക്കേണ്ടതാണ്. എന്തായാലും ഇത്തരത്തിലൊരു സംഘം നിയമവിരുദ്ധമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നും അത്തരത്തിൽ സ്വർണ്ണക്കടത്തുകാരെ വേട്ടയാടി അവരിൽ നിന്നും സ്വർണം പിടിച്ചെടുത്ത് നിയമവിരുദ്ധമായി തങ്ങളുടേതാക്കി മാറ്റുന്നു, അല്ലെങ്കിൽ 50-60% അവർ കൊണ്ടുവരുന്ന സ്വർണത്തിൻ്റെ ഏതാണ്ട് പകുതി അല്ലെങ്കിൽ 40% മാത്രം റെക്കോർഡിക്കലാക്കുക, ബാക്കി സ്വർണം അത് പോലീസും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും കസ്റ്റംസിൻ്റെ ഇവർക്ക് വിവരം ചോർത്തി കൊടുക്കുന്ന കസ്റ്റംസിലെ ചില ഉദ്യോഗസ്ഥരും ചേർന്ന് പങ്കിട്ടെടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് PV Anwar പറഞ്ഞത്. ആ പറഞ്ഞതിന് ഉപോത്ബലകമായി തന്നെ ഇപ്പോൾ കരിപ്പൂരിൽ പോലീസിൻ്റെ രഹസ്യ കേന്ദ്രം കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.